കേസ് എടുത്ത കാര്യം ഞാനിപ്പോൾ ഇന്നിപ്പോൾ രാവിലെ അറിയണത്. എന്ത് വകുപ്പിലാണ് കേസ് എടുത്തത് എന്നുള്ളത്
അതായത് manaf ഷിരൂരിൽ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ ചുവട് പിടിച്ചുകൊണ്ട് പല ആളുകളും കുടുംബത്തിനെതിരെ പ്രചരണം നടത്തുന്നു.
ഞാൻ എന്തായാലും
സുഹൃത്തുക്കളെ, മനാഫിനെതിരെ കേസെടുത്തുള്ള വിവരം നിങ്ങൾ എല്ലാവരും കേട്ടിരിക്കും. എനിക്കിപ്പോഴും മനസ്സിലാവാത്തത് എന്താണ് ഈ കാര്യം ഇവിടെ അവസാനിക്കാത്തത് എന്നുള്ളതാണ്. manaf ഇതിനെല്ലാം മാപ്പ് പറഞ്ഞു എന്ന് നമ്മളിപ്പോൾ കഴിഞ്ഞ ദിവസം കേട്ടതാണ്. എന്നിട്ടും ഈ മാപ്പ് പറയൽ കഴിഞ്ഞിട്ടും എന്തുകൊണ്ടാണ് അദ്ദേഹം എന്തൊക്കെയോ പ്രചാരണം നടത്തി തങ്ങളുടെ കുടുംബത്തെ വീണ്ടും വീണ്ടും ആക്രമിക്കുന്നു എന്ന രീതിയിൽ വീണ്ടും ഈ ഒരു കേസുമായിട്ട് ഇവർ മുന്നോട്ട് പോകുന്നത് എന്തിനാണെന്ന് സത്യം പറഞ്ഞാൽ എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. പക്ഷെ manaf, എനിക്ക് മനസ്സിലാവുന്നൊരു കാര്യം, വളരെ വൃത്തിയായിട്ട് ഏതൊരു മീഡിയയുടെ മുമ്പിലും വളരെ വൃത്തിയായിട്ട് സംസാരിക്കാൻ അറിയുന്ന ഒരു വ്യക്തിയാണ്. ഇതുവരെയായിട്ട് നമ്മൾ ഈ പറയുന്ന ഈ നിമിഷം വരെയും manaf ഒരു വാക്ക് കൊണ്ട് പോലും അവരെ, ആ ഒരു വീട്ടുകാരെ വേദനിപ്പിക്കാതിരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പലപ്പോഴും ഇനി അവരെ വേദനിപ്പിക്കരുത്, അവരുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ പോയിട്ട് അവരെ ചീത്ത പറയരുത്, അവർക്കെതിരെ കമന്റ് ഇടരുത് നിരന്തരം ഇദ്ദേഹം ആവശ്യപ്പെടുന്നുണ്ട്. നോക്കി, ഈ ഫെയിമുകളും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ സഡൻ ആയിട്ട് ഇവിടുന്ന് അവസാനിക്കുന്ന കാര്യത്തിൽ സംശയമില്ല. ഈ ഒരു വീഡിയോയോട് കൂടിയിട്ട് ഞാൻ ഈ വീഡിയോ ഒന്ന് അവസാനിപ്പിക്കാന്ന് വിചാരിച്ച, പക്ഷേ ഒരു വീഡിയോ കൂടി ഇതുമായി ബന്ധപ്പെട്ട് വരാനുണ്ട്. എന്തായാലും നമുക്ക് ഈ ഒരു റിയാക്ഷനോട് കൂടിയിട്ട് ഇതൊന്ന് അവസാനിപ്പിക്കാം.
മതസ്പർദ്ധ കലാപാഹ്വാനം എന്ന് പറഞ്ഞാൽ അങ്ങനെ കഴിക്കൂലേ. ഞാൻ മതങ്ങളെ യോജിപ്പിക്കാനാണ് പ്രവർത്തിക്കുന്നത്. ഒരിക്കലും ഇത് മതങ്ങളെ തമ്മിൽ തല്ലിപ്പിക്കുന്നത് manaf ഒരിക്കലും ചെയ്യൂല. യോജിപ്പിക്കുകയാണ്. അതായത് നമ്മൾ ഒന്നായി നമ്മൾ ആദ്യം മുതലേയുള്ള കാര്യമാണ്. ഇതൊരു എന്താ പറയുക, കമ്മ്യൂണൽ ഇഷ്യൂവിലേക്കോ അങ്ങനത്തെ പോയതെന്ന് തന്നെ ഞാൻ എല്ലാ സ്ഥലത്തും പറഞ്ഞു. ഇന്നലെ പത്രസമ്മേളനം നടത്തിയപ്പോഴും നമ്മൾ ആ കുടുംബത്തിനോട് അറിയാതെ ചെയ്തു പോയ, അറിഞ്ഞിട്ട് ഒരു കാര്യം ചെയ്തിട്ടില്ല. ഇനി എന്ത് കാര്യത്തിനും നമ്മൾ മൊത്തം ഫാമിലി ഇവിടെ നിന്നിട്ട് ഇന്നലെ പത്രസമ്മേളനത്തിൽ മാപ്പും പറഞ്ഞതാണ്. ഇപ്പോൾ ഒരു FIR ഇട്ടിട്ടുണ്ടെങ്കിലും എന്താ ഇപ്പം ചെയ്യുക?
ഇന്നലെ ഈ പറഞ്ഞ പോലെ തന്നെ അദ്ദേഹം കൃത്യമായിട്ട് ഇന്നലെ മാപ്പ് പറഞ്ഞത് അറിയാതെ ചെയ്തു പോയ തെറ്റുകൾ ഉണ്ടായിരിക്കാം. ഈ ഒരു എല്ലാ വിഷയങ്ങളെയും വളരെ വൃത്തിയായിട്ട് മനസ്സിലാക്കിക്കൊണ്ട് ഇങ്ങനെയൊക്കെയാണ് സംസാരിക്കേണ്ടത്, ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ പാടില്ല എന്നൊക്കെയുള്ള രീതിയിൽ തന്നെയാണ് ഇദ്ദേഹം മുന്നോട്ട് പോകുന്നത്. അല്ല, നമ്മളെല്ലാ മനുഷ്യരും ഭയങ്കര പെർഫെക്റ്റ് ആയിട്ടാണ് എല്ലാ കാര്യങ്ങളും മുന്നോട്ട് നീങ്ങുന്നത് പറയാൻ പറ്റില്ല. ഒരു ഭയങ്കര പ്രോബ്ലമാറ്റിക് ആയിട്ടുള്ള സിറ്റുവേഷനിൽ ഒരുപക്ഷെ നമ്മുടെ വാക്കുകളൊക്കെ തെറ്റിപ്പോവാം. അതിനെല്ലാറ്റിനും ഇദ്ദേഹം മാപ്പ് പറഞ്ഞു എന്നുള്ളതാണ്. മാപ്പ് പറഞ്ഞതിന് ശേഷവും എന്തുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു FIR വന്നതെന്ന് ഇദ്ദേഹത്തിന് അറിയില്ല. ഇനിയിപ്പോ ആ കേട്ട വാർത്ത തെറ്റാണെന്ന് അറിയില്ല. ഇതുവരെയായിട്ട് പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇദ്ദേഹത്തെ വിളിപ്പിച്ചിട്ടില്ല എന്നുകൂടി അദ്ദേഹം പറയുന്നുണ്ട്.
സമൂഹത്തിനോട് മാപ്പ് പറഞ്ഞു. അതോടൊപ്പം തന്നെ ആ കുടുംബത്തിനെതിരായുള്ള അക്രമങ്ങൾ ഒഴിവാക്കണമെന്നുള്ള ആവശ്യപ്പെടുകയും ചെയ്തു മനാഫിനെ അനുകൂലിക്കുന്ന ആളുകളോട്. പക്ഷേ അതിനുശേഷമുണ്ടായ ഇത്തരമൊരു കേസെടുക്കുന്നത് അതിനെങ്ങനെയാണ് manaf കാണുന്നത്?
ഞാൻ പൊതുസമൂഹത്തിനോട് പറഞ്ഞത് അവരാരെങ്കിലും ആക്രമിക്കുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്തിട്ട് പലവട്ടം ഞാൻ പറഞ്ഞ കാര്യമാണ്, ഒരിക്കലും ഓലെ ആക്രമിക്കരുത്, ഓർക്കെതിരെ ഒരു കമൻ്റ് ഇടരുത് എന്ന് തന്നെയാണ് പറഞ്ഞത്. അതിപ്പോൾ ജനങ്ങളുടെ വികാരം ഞാനിപ്പോൾ ഒന്നും ചെയ്യാൻ കഴിയില്ല. എന്നെക്കൊണ്ട് കഴിയുന്നതിൻ്റെ ഒരു പരമാവധി ഞാൻ എല്ലാവരോടും അഭ്യർത്ഥിച്ചിട്ടുണ്ട് അവർക്കെതിരെ ഒരു ഇതോ.
അതാണ് പ്രശ്നം. ജനങ്ങളുടെ വികാരത്തിന് ആർക്കും ഒന്നും ചെയ്യാൻ കഴിയില്ല. ഒരുപക്ഷെ അത് അർജുന്റെ കുടുംബത്തിനായാലും ഇവിടെ മനാഫോ മനാഫിന്റെ കുടുംബത്തിന് വിചാരിച്ച പോലും ഈ ജനങ്ങളുടെ വികാരം മാറ്റാൻ പറ്റില്ല. ഇപ്പൊ തന്നെ കൃത്യമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ അർജുന്റെ ഫാമിലിക്കൊപ്പം നിൽക്കുന്ന ഒരു വിഭാഗം ആളുകളും മനാഫിന്റെ ഒപ്പം നിൽക്കുന്ന ഒരു വിഭാഗം ആളുകളുടെ ഇതിൽ ഒരു ചെറിയ വേർതിരിവ് വന്നിട്ടുണ്ട്. മനാഫിനെ കൂട്ടുപിടിച്ചുകൊണ്ട് ചില്ലറ മുസ്ലിം വിഭാഗക്കാര് അദ്ദേഹം മുസ്ലിം ആയതുകൊണ്ടാണ് അദ്ദേഹത്തെ അകറ്റി നിർത്തുന്നത് ഈ അർജുന്റെ കുടുംബത്തിൽ നിന്ന്. അർജുന്റെ ഫാമിലി നമുക്ക് കേട്ടിടത്തോളം ഹിന്ദുവാണ്, മനാഫിന്റെ ഫാമിലി ആ പേരും മറ്റും കേട്ടിടത്തോളം മുസ്ലിമാണ്. ഈ രണ്ട് വിഷയമാണ് ഇപ്പൊ ആളുകൾ പൊന്തിച്ചു വരുന്നത്. ഇതിന്റെ ഭാഗമായിട്ട് കേരളത്തെ രണ്ടായിട്ട് പകുത്തെടുക്കാനുള്ള ഹിന്ദുക്കൾ മുഴുവൻ അർജുന്റെ ഒപ്പവും അർജുന്റെ ഫാമിലിക്കൊപ്പവും മുസ്ലിങ്ങൾ മുഴുവൻ നമ്മുടെ മനാഫിന്റെ ഒപ്പം നിൽക്കുക, അല്ലെങ്കിൽ അങ്ങനെ നിർത്താൻ വേണ്ടിയിട്ട് ചില യൂട്യൂബ് ചാനൽസ് അടക്കം ശ്രമിക്കുന്നുണ്ടെന്നുള്ളതാണ്. ഇദ്ദേഹം പറയുന്നു, എനിക്കത് താല്പര്യമില്ല, അവർക്കൊപ്പമാണ് ഞാൻ ഇനി എപ്പോഴും ഉണ്ടായിരിക്കുക എന്ന് ഈ ഒരു കേസ് ഉണ്ട് എന്ന് അറിഞ്ഞ നിമിഷത്തിൽ പോലും അദ്ദേഹം ചിരിച്ചുകൊണ്ട് പറയുകയാണ്. ബാക്കി നോക്കൂ.
ഞാൻ എന്താ ചെയ്യുക?
അതിനിടയ്ക്ക് സാഹചര്യം താങ്കൾ പല ചാനലുകൾക്ക് നടത്തിയ കമന്റുകൾ അല്ലെങ്കിൽ പ്രതികരണങ്ങൾ ആ ഒരു വൈകാരികതയാണ് ഇതിനിടയാക്കുന്നത് എന്നുള്ളതാണ് പരാതിയിൽ പ്രധാനമായിട്ട് പറയുന്നത്.
എന്ത് പ്രതികരണം ഇപ്പം ഞാൻ ഇവർക്കെതിരെ പറഞ്ഞത്? ഞാൻ ഇവർക്ക് അനുകൂലമായിട്ടാണ് ഈ സമയം വരെ നിൽക്കുന്നത്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് എനിക്കെതിരെ എന്ത് കേസ് വന്നു കഴിഞ്ഞാലും ഞാൻ ഓരോ കൂടെ തന്നെ ഉള്ളത്. അവരെന്നെ ഇപ്പം എങ്ങനെ കേസിൽ കുടുക്കിയാലും ശിക്ഷിച്ചാലും ഒക്കെ ഞാൻ ഓരോ കൂടെ തന്നെ.
മനാഫിന്റെ യൂട്യൂബ് ചാനലിലൂടെ അപകീർത്തികരമായ
അത് ഇവിടൊക്കെയാണ് ആളുകൾ മനാഫിന്റെ ഒപ്പം നിൽക്കാനുള്ളൊരു ശ്രമം നടത്തുന്നത്, അല്ലെങ്കിൽ മനാഫിന്റെ ഒപ്പം നിൽക്കണമെന്നുള്ള തോന്നൽ ആളുകൾക്ക് മുഴുവൻ ഉണ്ടാവുന്ന ഇത്തരം നിമിഷങ്ങളിലാണ്. അതെപ്പോഴും പറയുന്നത് അവരെനിക്കെതിരെ എന്ത് കേസെടുത്താലും എന്നെ ജയിലിൽ അടച്ചാലും ഞാൻ ആ കുടുംബത്തിനൊപ്പം തന്നെ ആയിരിക്കാം, ആ കുടുംബത്തിനൊപ്പം തന്നെ ആയിരിക്കുന്ന അദ്ദേഹം വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയുമ്പോൾ എനിക്ക് തോന്നുന്നത് ഈ ഒരു നിമിഷം അങ്ങനത്തെ ഒരു കേസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ കേസ് പിൻവലിക്കുക എന്ന് പറയുന്ന ഒരു കർത്തവ്യത്തിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ആ രണ്ടു പേരും ഒന്ന് കണ്ടുമുട്ടാനുള്ള ശ്രമം നടത്തി കഴിഞ്ഞാൽ, മനാഫിന്റെ ഫാമിലിയും അർജുന്റെ ഫാമിലിയും നേർക്ക് നേരെ ഒന്ന് കണ്ടുമുട്ടാൻ സംസാരിക്കാനുള്ള അവസരം ഉണ്ടാക്കി കഴിഞ്ഞാൽ, ആ അളിയനൊക്കെ പോയി നേരിട്ട് കണ്ട് ഒന്ന് ആലിംഗനം ചെയ്യാനുള്ള ഒരു അവസരം കിട്ടിക്കഴിഞ്ഞാൽ, നേരം പോലെ ഒരു കട്ടൻ ചായയും കുടിച്ച് ഒന്ന് സംസാരിക്കാനുള്ള അവസരം ഉണ്ടാക്കി കഴിഞ്ഞാൽ ഈ പ്രശ്നങ്ങളൊക്കെ അവിടെ തീരുമെന്നാണ് എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ ഞാൻ വിചാരിക്കുന്നത്. അങ്ങനെ തീരേണ്ടതാണ് ഈ വിഷയം. ഇത് വീണ്ടും പോയി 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 ചൊറിഞ്ഞ് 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 ഇതൊരു കമ്മ്യൂണൽ വയലൻസിലേക്കൊക്കെ എത്തിപ്പെടുമോ എന്നുള്ളൊരു ഭയം ചുരുക്കി പറഞ്ഞാൽ എനിക്കൊക്കെ എന്നെപ്പോലുള്ള ആളുകൾക്ക് ഉണ്ട് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല.
പരാമർശം നടത്തി എന്നുള്ളതാണ് പ്രധാനപ്പെട്ട പരാതി.
എൻ്റെ യൂട്യൂബ് ചാനലിൽ എല്ലാവർക്കും ആക്സസ് ഉള്ളതല്ലേ? അതിലെവിടെയെങ്കിലും അങ്ങനെ എന്താ ഉള്ളത് എന്നുള്ളതൊന്ന് നോക്കാമല്ലോ.
എന്താണ് ഈ ഒരു പരാതിയുടെ ഒരു പശ്ചാത്തലം എന്താണ്?
അറിയില്ല, ഞാനൊന്നും അറിയില്ല. ഞാനിപ്പം ഇന്ന് രാവിലെ അപ്പം അറിയണത് ഈ എനിക്കെതിരെ FIR-ഉം കേസും ഉണ്ട് എന്നുള്ളത്.
മാപ്പ് പറഞ്ഞ് ഏറെക്കുറെ എല്ലാം അവസാനിച്ചതായിരുന്നു എന്നാണ്.
പോലീസ് ബന്ധപ്പെട്ടു.
തീർച്ചയായിട്ടും ഇന്നലത്തോട് കൂടിയിട്ട് നമ്മൾ നമ്മളെ കാര്യങ്ങൾ പറഞ്ഞ് പറഞ്ഞതാ.
മനാഫിന്റെ മാനസികാവസ്ഥ എന്താണ് ഇപ്പോൾ?
സങ്കടം ഉണ്ടാവില്ലേ? സങ്കടം ഉണ്ടാവില്ലേ?
അതൊരു നല്ലൊരു ചോദ്യമാണ് കേട്ടോ. ഈ ഒരു ചോദ്യം അർജുന്റെ കുടുംബത്തോടും മനാഫിന്റെ കുടുംബത്തോടും മാധ്യമങ്ങൾ ചോദിക്കുകയും അവരിൽ നിന്ന് കിട്ടുന്ന ഉത്തരത്തോട് കൂടിയിട്ട് പൊതുജനങ്ങൾ ഇത് അവസാനിപ്പിക്കുകയും ചെയ്യേണ്ടതാണ്. ചോദിച്ചിരിക്കുന്നത് മനാഫിന്റെ ഇപ്പോഴത്തെ മാനസികാവസ്ഥ എന്താണ്? അദ്ദേഹം പറയുന്നത് ഒരല്പം ചിരിയോടെ, ഒരല്പം വിഷമത്തോടെ. നമുക്കിനി ആ ശബ്ദം ശ്രദ്ധിച്ച് കേൾക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ മനാഫിന്റെ ഉള്ളിൽ എന്താണെന്നുള്ളത് നമുക്ക് മനസ്സിലാവും. ഒരു പക്ഷേ കൂടുതൽ ഈ സംസാരം അങ്ങനെ ആ ഒരു വിഷയത്തിൽ മാത്രം കേന്ദ്രീകരിച്ചാൽ അദ്ദേഹം പൊട്ടിക്കരയാനുള്ള സാധ്യത കൂടി ഇവിടെ ഉണ്ടായിരുന്നു. എന്തോ അതൊക്കെ നീങ്ങിപ്പോകുന്നു. അങ്ങനത്തെ ഒരു നിമിഷത്തിലേക്ക് എത്തുന്നുണ്ട്. മനാഫിന്റെ മാനസികാവസ്ഥ എന്താണ്?
അത് കുഴപ്പമില്ല, സങ്കടമുണ്ട്. പക്ഷേ ആരാ അത്, എന്തിനാ അത് ചെയ്യണത് എന്നുള്ളത് മനസ്സിലാവില്ല.
പോലീസ് ബന്ധപ്പെട്ടിട്ടില്ല. പോലീസ് ബന്ധപ്പെട്ടിട്ടില്ല.
ഇല്ല, പോലീസ് ബന്ധപ്പെട്ടിട്ടില്ല.
manaf ഇന്നലെ manaf സംസാരിച്ചു.
പൊതുവെ പിന്നെ ഒരു ദയവ് ചെയ്തിട്ട് എനിക്കൊരു റിക്വസ്റ്റ് ഉള്ളത്, അനാവശ്യമായിട്ട് ദയവ് ചെയ്ത് എൻ്റെ ഫോണിലേക്ക് ആരും വിളിക്കാതെക്കുക. കാരണം എന്താണ്, എനിക്ക് ആവശ്യമുള്ള കോള് വരെ എടുക്കാൻ കഴിയുന്നില്ല. അങ്ങനെ ഒരു ദിവസം ഞാനൊരു 100-500 കോള് വന്നും കൊണ്ട് നിൽക്കുന്നുണ്ട് എൻ്റെ ഫോണിൽ. എനിക്ക് ആകെ ഒരൊറ്റ ഫോൺ നമ്പറുള്ളൂ. അപ്പോൾ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അതും കൂടി നിങ്ങളോട് പറയുകയാണ്, എനിക്ക് വറീഡാവുന്നുണ്ട്. ഞാൻ വിചാരിച്ച് ഇവനെ കിട്ടിയോട് കൂടിയിട്ട് ഒരു സമാധാന ജീവിതം കിട്ടുമെന്ന് വിചാരിച്ച്, ഇല്ല.
മാതൃകാപരമായ.
ഞാൻ അവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ് സുഹൃത്തുക്കളെ. പറയുന്നത് അർജുനെ കിട്ടുന്നതോട് കൂടിയിട്ടൊരു സമാധാന ജീവിതം ഉണ്ടാകുമെന്ന് വിചാരിച്ചു എന്ന് പറയുകയാണെങ്കിൽ അർജുനെ കിട്ടുന്നവരെ ഒരു സമാധാനപരമല്ലാത്ത ജീവിതവുമായിട്ടാണ് ഇദ്ദേഹം ആ ഷിരൂരിൽ നിന്നിരുന്നത് എന്നർത്ഥം. അത് കിട്ടിയതിന് ശേഷം തനിക്കൊരു സമാധാന ജീവിതം ഉണ്ടാകുമെന്ന് വിചാരിച്ച നമ്മുടെ ഈ മനുഷ്യന് അത് കിട്ടിയിട്ടില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇതേപോലെ അർജുനെ കിട്ടിയതിന് ശേഷവും സമാധാന ജീവിതം ഇല്ലാതെ ഒരു കുടുംബം അപ്പുറത്ത് നിൽക്കുന്നുണ്ട്. അത് അർജുന്റെ കുടുംബമാണ്. കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ അതിഭീകരമായിട്ടുള്ള സോഷ്യൽ മീഡിയ അറ്റാക്ക് നേരിട്ട് കൊണ്ടാണ് ആ കുടുംബം അവിടെ നിൽക്കുന്നത്. അതേപോലെ സോഷ്യൽ മീഡിയ അറ്റാക്ക് മനാഫിനെതിരെയും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ രണ്ടിനെയും നമ്മൾ മനസ്സിലാക്കണം എന്നുള്ളതാണ്. മനസ്സിലാക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ കാണുന്നവരുണ്ടെങ്കിൽ ഇതോടുകൂടി നമുക്കിത് അവസാനിപ്പിക്കാമെന്നുള്ളതാണ്. രണ്ടുപേരെയും അവരവരുടെ ജീവിതത്തിലേക്കും അവരവരുടെ വഴികളിലേക്കും മാറ്റിവിടുക. ഈ ഒരു പ്രശ്നത്തിന് ശേഷവും ഒരു മെല്ലെ ട്രോമയിലേക്ക് ആ കുടുംബത്തെയും മനാഫിന്റെ കുടുംബത്തെയും മാറ്റാതിരിക്കുക എന്നതാണ്. പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല. ആളുകൾ ഇതിനെങ്ങനെയെങ്കിലും ഒരു കമ്മ്യൂണൽ വയലൻസിലേക്ക് എത്തിക്കാനുള്ള ശ്രമമുണ്ട്. അടുത്ത വീഡിയോ കൂടി നിങ്ങൾ നിർബന്ധപൂർവ്വം കാണണം.